എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം എല്ലായിടത്തും മഞ്ഞൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. മഞ്ഞൾ ഹാർവെസ്റ്റ് ചെയ്ത് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എങ്ങനെയായിരിക്കണം മഞ്ഞൾ പ്രോസസ്സ് ചെയ്യേണ്ടതെന്ന് നോക്കാം. മഞ്ഞളിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ, അതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിലെ ഇൻഗ്രീഡിയൻറ്റ്. ഇതാണ് നമ്മൾ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്നതും ക്യാൻസറിനെ തുരത്താൻ സഹായിക്കുന്നതുമായിട്ടുള്ള പ്രധാന ഘടകം. കുർക്കുമിൻ മാത്രമല്ല, ഇതിനകത്ത് ഒരുപാട് ഫൈറ്റോ ന്യൂട്രിയൻസും ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഹാർട്ട് ഡിസീസസിനെയും പ്രിവെൻറ്റ് ചെയ്യാൻ ഇതിന് സാധിക്കും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, മഞ്ഞൾ എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നന്നായിട്ടങ്ങ് കഴുകുക. ഒരുപാട് മണ്ണ്, കാരണം മണ്ണിലാണല്ലോ ഇത് വളരുന്നത്. അപ്പോൾ ഒരുപാട് മണ്ണ് ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പം വൃത്തിയായിട്ട് നാലോ അഞ്ചോ തവണ ഇത് വൃത്തിയായി കഴുകിക്കഴിഞ്ഞാൽ ഈ മണ്ണൊക്കെ തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇതുണ്ടല്ലോ എൻ്റെ അടുത്ത സുഹൃത്ത് ജയറാണിയുടെ ഹസ്ബൻഡാണ്. Sir Tropical Botanical Garden and Research Institute പാലോടിലെ principal സയൻറ്റിസ്റ്റായിട്ട് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത സാറാണ്. അപ്പം സാറിൻ്റെ സ്വന്തം മഞ്ഞൾ പ്രോസസ്സ് ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റീമിംഗ് ആണ്. സ്റ്റീമിങ്ങിലാണ് ഇതിങ്ങനെ സോഫ്റ്റായിട്ട് മാറുക. പഴയ രീതിയിലുണ്ടല്ലോ ആൾക്കാരിത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിലുള്ള ഫൈറ്റോ ന്യൂട്രിയൻസ് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കുർക്കുമിനും ഒളിയോറസിനും അതിനകത്ത് റിട്ടൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ സ്റ്റീമിങ് ചെയ്യുന്നതാണ് ബെസ്റ്റ്. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ക്വാളിറ്റി, ടർമറിക്കിൻ്റെ ക്വാളിറ്റി കൂടും. ഇത് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പ്രഷർ കുക്കറിലിട്ടിട്ടും നമുക്കിതുപോലെ സ്റ്റീം ചെയ്തെടുക്കാം. നമ്മുടെ സമയവും എനർജിയും ഒക്കെ തന്നെ നമുക്ക് വേസ്റ്റ് ആക്കാതെ കളയുന്നതിന് സ്റ്റീമിങ് തന്നെയാണ് ബെസ്റ്റ്. അതുപോലെ ഇതിനകത്തുള്ള മറ്റ് ന്യൂട്രിയൻസ് നഷ്ടപ്പെടാതെ എടുക്കുന്നതിനും സ്റ്റീമിങ് ചെയ്യുന്നതാണ് ഉത്തമം. സ്റ്റീമിങ് ചെയ്യുമ്പോഴത്തേക്കും കുർക്കുമിനോയിഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടും. അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ കാപ്പബിലിറ്റി കൂട്ടാനും ഇത് സഹായിക്കും. ഇങ്ങനെ സ്റ്റീമിങ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഉണക്കിയെടുക്കുന്നതെങ്കിൽ നമുക്ക് മഞ്ഞൾ സൂക്ഷിപ്പ് കാലാവധി, അതായത് നമുക്ക് കുറേ നാൾ കൂടി മഞ്ഞൾ പൊടി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഒരുപാട് ആയുർവേദ മരുന്നുകളിലെ പ്രധാന കണ്ടന്റാണ് കേട്ടോ മഞ്ഞൾ. ഇൻഫ്ലമേഷൻ മാറ്റാനും ആർത്രൈറ്റിസിനും ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സിനും സ്കിൻ ഡിസീസസിനും ഒക്കെ തന്നെ നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. എനിക്കുണ്ടായിട്ടുള്ളൊരു ഗുണം എന്താ വെച്ചാൽ, വായ്ക്കകത്ത് അൾസർ പോലെ വരില്ലേ, ചെറിയ ചെറിയ പുണ്ണ് പോലെയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു 2 ഗ്രാം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ തേനും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത്തിരി നേരം കവിൾ കൊണ്ട് കഴിഞ്ഞാൽ 2 ദിവസം ചെയ്താൽ മതി. എന്നെ സംബന്ധിച്ചിടത്തോളം അത് മുഴുവനായിട്ട് മാറുന്നുണ്ട്. അതിൻ്റെ സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ it's the best medicine for ulcer, mouth ulcer. പുഴുങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. ഒരു അരമണിക്കൂർ നേരം പുഴുങ്ങിയാൽ മതി. ഇപ്പം നമ്മൾ ഇനി പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ അഞ്ചോ ആറോ വിസിലിന് ശേഷം നമുക്കത് ഓഫ് ചെയ്യാം. ഒരു 3 വിസിലിന് ശേഷം സിമ്മിൽ വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ അത്രയും മതി. അങ്ങനെ വരുമ്പോഴത്തേക്ക് തന്നെ മഞ്ഞൾ പൂർണ്ണമായിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലെ ഇഡലി പാത്രത്തിലോ തട്ട് വെച്ചിട്ടോ അങ്ങനെയൊക്കെ പുഴുങ്ങേണ്ട ആവശ്യമുള്ളൂ. ഇത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ടിടാം. അത് കഴിഞ്ഞ് ഇത്തിരി തണുത്തതിന് ശേഷം ചെയ്യേണ്ട പരിപാടിയാണ് ഇതിനെ മുറിച്ചെടുക്കുക എന്നുള്ളത്. കാരണം മഞ്ഞൾ ചിലപ്പോൾ നമ്മുടെ പ്രതിഭയൊക്കെ ആണെങ്കിൽ നല്ല തുടുത്ത മഞ്ഞളാണ്. അത് ഒന്ന് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണക്കിയെടുക്കാൻ എളുപ്പമാണ്. ഇന്നിപ്പോൾ നമുക്കറിയാം നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ മഞ്ഞൾ ഹാർവെസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഉണക്കുന്നതും സൗകര്യപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇത് നമുക്ക് പുഴുങ്ങിക്കഴിഞ്ഞാൽ ഇത് മുറിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. പഴയുള്ള ആൾക്കാരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിച്ച് കഷ്ടപ്പെട്ടിട്ട് മുറിച്ചതിന് ശേഷമാണ് പുഴുങ്ങിയെടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കുർക്കുമിൻ കണ്ടൻറ്റും മറ്റ് ആൻറ്റി ഓക്സിഡൻസും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുർക്കുമിനോയിഡ്സ് അവിടെ കോൺസെൻട്രേഷൻ കൂടുകയാണ് ചെയ്യുക. ഇനി നമുക്കത് നല്ല വൃത്തിയിൽ മുറിച്ചെടുത്തതിന് ശേഷം നല്ല വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഒരാഴ്ച സമയം നമുക്ക് നല്ല വെയിലത്തിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ തന്നെ മഞ്ഞൾ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ടാവും. മാക്സിമം ഡ്രൈ ആക്കി എടുക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വാട്ടർ കണ്ടൻറ്റ് ബാക്കിയായി പോയി കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ അത് കുറേ നാൾ നിൽക്കണമെന്നില്ല. അപ്പം നല്ല വെയിലത്ത് ഒരാഴ്ചയോളം നല്ല വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് നമ്മളിത് മില്ല് ചെയ്യുന്നത് അല്ലെങ്കിൽ പൊടിച്ചെടുക്കുന്നത്. ഇത്രയാണ് സാധാരണഗതിയിൽ മഞ്ഞൾ പൊടി ഉണ്ടാക്കുന്നതിനുള്ള പ്രോസസ്സ്. നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞളാണ് ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയം എങ്ങനെയാണെന്ന് അറിയാം, മനസ്സിലാവുക. മഞ്ഞളിൻ്റെ ഇലകളൊക്കെ വാടി ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക മഞ്ഞളിൻ്റെ ഹാർവെസ്റ്റിംഗ് ടൈം ആയി എന്ന്. അതേസമയം വിത്തിന് വേണ്ടി സൂക്ഷിക്കേണ്ട മഞ്ഞളാണെങ്കിൽ ശിവരാത്രി, അതായത് ഫെബ്രുവരി എൻഡ് അല്ലെങ്കിൽ മാർച്ച് തുടക്കത്തിലാണ് സാധാരണഗതിയിൽ ശിവരാത്രി വരിക. ആ സമയത്താണ് വിത്തിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾ ഹാർവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയൊരു സയൻറ്റിസ്റ്റാണ് ഇത് ചെയ്തത്. സാറിനൊരു സ്പെഷ്യൽ thanks ഉണ്ട്. കാരണം ഡിക്രൂസ് സാറ് ചെയ്യുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.